പതിനഞ്ചാം വാർഷികത്തിന് ഞാൻ കാശ്മീരിൽ പോയി. അവൻ മരിച്ച സ്ഥലത്ത് പോയി ഞാൻ. അവിടെല്ലാം പോയി ഞങ്ങൾ മൂന്നാല് പേര് കൂടിപ്പോയി. ഞങ്ങൾ പത്ത് ദിവസം അവിടെ താമസിച്ചു. ദുഃഖത്തെ പറ്റി പറയാൻ എന്തോ സാറേ, ഒന്നും പറയാനില്ല. എനിക്കെന്നും ദുഃഖമല്ല ഉള്ളതിനെ പറ്റി, അതിനെപ്പറ്റി ദുഃഖം. അന്നത്തെ പറ്റി നമുക്ക് പറയാൻ പറ്റാത്ത. എൻ്റെ കുഞ്ഞത്രയും മിടുക്കനായിട്ട് തന്നെത്താൻ ഓടിച്ചാടി ജോലി ചെയ്ത് കാശുണ്ടാക്കി പേപ്പറിനകത്ത് എഴുതി അയച്ച് മിടുക്കനായിട്ട് അവൻ തന്നെത്താൻ അധ്വാനിച്ച് കാശുണ്ടാക്കിയവൻ പട്ടാളത്തിൽ പോയത്. അഞ്ച് വർഷവും നൂറ്റി പതിനാല് ദിവസവും ജോലി ചെയ്തു. പിന്നെ ഇപ്പം മരിച്ചിട്ട് ഇരുപത്തഞ്ച് വർഷമായി. മരിക്കും വരെ ആ ഓർമ്മ എൻ്റെ മനസ്സിൽ കിടക്കില്ലേ. അന്നത്തെ കാര്യം പിന്നൊന്നും പറയാൻ പറ്റില്ല സാറേ. അതെന്തോ എന്തോ പറയാനാന്ന് പോലും എനിക്കറിയത്തില്ല.
ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപുള്ള ആ ദിനം ഇന്നും ആവണീശ്വരം കാർഗിൽ നിവാസികൾ ഓർക്കുന്നുണ്ട്. അതും ഏറെ രാജ്യസ്നേഹത്തോടെ. കാർഗിൽ വിജയദിനത്തിൽ ആവണീശ്വരം നിവാസികൾക്ക് നടുക്കുന്ന ഒരു ഓർമ്മയാണ് വീരചക്ര സജീവ് ഗോപാലപിള്ള. നെടുമന്നൂർ പൊന്നെടുത്താമ്പാറ കുട്ടിയമ്മയുടെ ഇളയ മകനായ സജീവ് ജി പിള്ള കാർഗിൽ യുദ്ധത്തിൽ വെച്ചാണ് വീരമൃത്യു വരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് മെയ് ഇരുപതിനാണ് സജീവ് ജന്മനാടിനു വേണ്ടി ബലിദാനിയായത്. ഇന്ത്യൻ ആർമിയിലെ ആർട്ടിലറി ഫോർ ഫീൽഡ് റെജിമെന്റിലെ ഗണ്ണറായിരുന്നു സജീവ്. കാർഗിലിലെ ഗ്രാസ് എന്ന സ്ഥലത്ത് വെച്ച് ഷെൽ പൊട്ടിത്തെറിച്ചായിരുന്നു മരണം. ജന്മദിനത്തിൽ മാതാവിൽ നിന്നും ആശംസകളും ലഭിച്ചിട്ടാണ് സജീവ് യുദ്ധത്തിനായി പോകുന്നത്. എന്നാൽ അടുത്ത ദിവസം പുലർച്ചെ സജീവിന്റെ മരണവാർത്തയാണ് ആവണീശ്വരം ഗ്രാമത്തെ തേടിയെത്തിയത്.
അന്നത്തെ കാര്യം ഒന്നും പറഞ്ഞ് നമ്മൾ ബോധിപ്പിക്കാൻ നോക്കിയാൽ അന്നെല്ലാം കണ്ടെങ്കിലേ ഒക്കത്തുള്ളല്ലോ. എല്ലാം ലോകം ഇളവി വന്നതല്ലേ. നല്ലപ്പോഴാണ് ചെത്ത് നടന്ന ഒരു സംഭവമല്ലയോ. അപ്പോഴന്ന് എവിടുന്നെല്ലാം എത്ര പട്ടാളക്കാരും എത്ര പോലീസുകാരും എത്ര ജനങ്ങളും ഇവിടെ വന്നു കൂടിയെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പിന്നെ അന്നത്തെ ബഹളങ്ങളൊന്നും ഇപ്പം പറയാൻ പറ്റത്തില്ല. പിന്നെ അന്ന് നമുക്ക് ലക്കും ലഹാനും ഇല്ലാതുകൊണ്ടുള്ള ഒരു ദുഃഖത്തിലും എല്ലാ ഞാനും എൻ്റെ കൂട്ടത്തിലുള്ള എല്ലാവർക്കും നാട്ടുകാർക്കും മൊത്തത്തിൽ ദുഃഖം ആചരണമില്ല. അന്നേരം പിന്നെ ഒന്നും അറിയത്തും പറയാനോ ഒക്കാത്ത സ്ഥിതിയല്ലയോ. അങ്ങനെല്ലാം കഴിഞ്ഞിപ്പം ഇരുപത്തഞ്ച് വർഷമായി. ഇനി എന്താ പറയാനാ, ഒന്നും പറയാനാ.
അഞ്ചു വർഷത്തെ സർവീസാണ് സജീവനുണ്ടായിരുന്നത്. കാർഗിൽ യുദ്ധഭൂമിയിൽ രാജ്യത്തിനായി ജീവൻ ബലി നൽകുമ്പോൾ ഇരുപത്തിയഞ്ച് വയസ്സായിരുന്നു. കുട്ടിയമ്മയുടെ നാലു മക്കളിൽ ഏറ്റവും പ്രിയങ്കരനായിരുന്നു സജീവ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് സെപ്റ്റംബറിലാണ് ഇന്ത്യൻ അധീനതയിലുള്ള ടൈഗർ കുന്നുകളിലേക്ക് നുഴഞ്ഞുകയറ്റമുണ്ടാകുന്നത്. തുടർന്ന് മെയ് മാസത്തിൽ ആരംഭിച്ച യുദ്ധം ജൂലൈ വരെ നീണ്ടുനിന്നു. കൊല്ലം ജില്ലയിൽ സജീവിനു പുറമെ ശൂരനാട് സ്വദേശിയായ ജവാനും യുദ്ധത്തിൽ വീരമൃത്യു വരിച്ചു. കാർഗിൽ യുദ്ധവിജയത്തിന്റെ സിൽവർ ജൂബിലി വർഷത്തിൽ ജില്ലയിലെ ആറ് താലൂക്കുകളിലെ പ്രധാന യുദ്ധസ്മാരകങ്ങളിലേക്ക് കേരള സ്റ്റേറ്റ് എക്സ് സർവീസസ് ലീഗ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാർഗിൽ സ്മൃതിയാത്രയും സംഘടിപ്പിച്ചിരുന്നു. കരുനാഗപ്പള്ളി താലൂക്കിലെ ക്ലാപ്പന വള്ളിക്കാവിന് സമീപമുള്ള ശൗര്യചക്ര രാധാകൃഷ്ണന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും ആരംഭിച്ച സ്മൃതിയാത്ര കുന്നത്തൂർ, കൊല്ലം, കൊട്ടാരക്കര, പുനലൂർ, പത്തനാപുരം താലൂക്കുകളിലൂടെ സഞ്ചരിച്ച ആവണീശ്വരം വീർചക്ര ജേതാവ് സജീവ് ഗോപാലപിള്ളയുടെ സ്മാരകത്തിൽ സമാപിച്ചു. Fox T V news bureau, Punalur.